Hi hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഒരു നാല് മണിക്കോ ഇനിയിപ്പം രാവിലത്തെ പലഹാരമായിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു നല്ല സൂപ്പർ ഒരു ഐറ്റമായിട്ടാണ് നമ്മളിന്നിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ എന്താണ് ആ സൂപ്പർ ഐറ്റം എന്നല്ലേ, നമ്മുടെ വീട്ടിലെല്ലാ എല്ലാ വീടുകളിലും ഉരുളൻകിഴങ്ങുണ്ടാവും അല്ലേ? അപ്പോൾ ഈ ഉരുളൻകിഴങ്ങ് വെച്ച് നമുക്കൊരു പാൻ കേക്ക് ഉണ്ടാക്കിയാലോ? അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്ന് നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. പൊട്ടറ്റോ പാൻ കേക്കാണ് ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അത് എന്തൊക്കെയാ എങ്ങനെയൊക്കെയാ ചെയ്യുന്നതെന്ന് നമുക്കത് അറിയണ്ടേ? അപ്പോൾ അറിയണമെങ്കിൽ എന്ത് ചെയ്യണം? നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇപ്പം നമ്മളിവിടെ രണ്ട് പൊട്ടറ്റോ വൃത്തിയാക്കി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളത്തിലിടാതിരിക്കരുത്, വെള്ളത്തിലിടാതിരുന്നാൽ ഇതിൻ്റെ കളറ് ചേഞ്ച് ആവും. അപ്പോൾ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഗ്രേറ്റ് ചെയ്യാനായിട്ട് വളരെ തിന്നായിട്ട് കിട്ടുന്ന ആ ബ്ലേഡിൽ എടുക്കുന്നതാണ് വളരെ നല്ലത്. വേവ് വേകാനും ഒക്കെ എളുപ്പമുണ്ടാവും. വലുതിലെടുത്താൽ കുഴപ്പമൊന്നുമില്ല, വേവിൻ്റെ സമയം ദീർഘിപ്പിക്കും എന്നേ ഉള്ളൂ. അപ്പം നമ്മൾ ചെറുതിലാണ് ചെയ്യുന്നത്. അപ്പം നമുക്കിതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്ത കിഴങ്ങ് ഇവിടെ ഒരു പാത്രത്തിൽ ഞാൻ വെള്ളത്തിലേക്കാണ് ചീകിയിട്ടിരിക്കുന്നത്. വെള്ളത്തിലിട്ടില്ലെങ്കിൽ കളറ് മാറിപ്പോകും. നമ്മൾ ചീകിയാലും വെള്ളത്തിലോട്ട് തന്നെ ഇടണം. ഇത് ഉപ്പിട്ട വെള്ളത്തിലേക്കല്ല ഇടുന്നത്, ഉപ്പൊന്നും ഇട്ടിട്ടില്ല, വെറും നോർമൽ വാട്ടറിലാണ് നമ്മളിത് ഗ്രേറ്റ് ചെയ്ത് ഇട്ടിരിക്കുന്നത്. ഇപ്പം ഇത് വലിയ ബ്ലേഡിൽ അരിഞ്ഞാലും കുഴപ്പമില്ല, ചെറുതിലരിഞ്ഞാലും കുഴപ്പമില്ല, ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞല്ലോ. അപ്പോൾ അത് അതിൻ്റെ വേവിനെ ആശ്രയിച്ചിരിക്കും. ഇപ്പം നമുക്ക് എങ്ങനെ വേണമെങ്കിലും രണ്ട് രീതിയിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അതായത് കുറച്ച് ചെറിയ ഇതിൽ ഉരച്ചെടുക്കാം, ചെറുത് വലുതിൽ ഉരച്ചെടുക്കാം. അപ്പം രണ്ടായിട്ട് രണ്ടും ഈക്വലായിട്ട് ഉരച്ചെടുക്കണമെന്നേ ഉള്ളൂ. അപ്പം ഞാനിവിടെ ഉരച്ചെടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇതൊന്ന് നല്ലോണം കഴുകിയെടുക്കണം, കാരണം ഇതിലെ സ്റ്റാർച്ച് പോകാൻ വേണ്ടിയിട്ടാണ്. നന്നായിട്ടൊന്ന് കഴുകി ഊറ്റിയിട്ട് വരാം. ഇതിനകത്തേക്ക് നമുക്കൊരു നാല് മുട്ട പൊട്ടിച്ച് ചേർക്കണം. ഇനി മുട്ട നന്നായിട്ടൊന്ന് നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. കഴുകി ഊറ്റിയെടുത്തിരിക്കുന്ന നമ്മുടെ ഉരുളൻകിഴങ്ങ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മുട്ടയുമായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക.
ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം പെരിഞ്ജീരകപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി. ഇനി നമുക്ക് വേണ്ടത് ചതച്ച മുളകാണ്. അതായത് കാശ്മീരി മുളക് ചതച്ച് ചേർക്കുന്നതാണ് നല്ലത്. കാരണം അധികം എരിവ് ഉണ്ടാവത്തില്ല, കഴിക്കാനും ഒരു ടേസ്റ്റൊക്കെ ഉണ്ടാവും. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് കൂടി പോകരുത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, അതായത് ഒരു നിറത്തിന് വേണ്ടി മാത്രം. ഇനി നിങ്ങൾക്ക് കളറൊന്നും വേണ്ടാന്നാണെങ്കിൽ ചേർക്കേണ്ട കാര്യമില്ല, ചേർത്തില്ലേലും കുഴപ്പമൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. പിന്നെ ഇതിനകത്തേക്ക് ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഉണ്ടെങ്കിൽ കോൺഫ്ലവർ ചേർക്കാം, ഇല്ലെങ്കിൽ ഒരു ലേശം മൈദപ്പൊടി ചേർക്കാം. പിന്നെ ഇതിനകത്ത് മല്ലിയില വേണമെന്നുള്ളവർക്ക് മല്ലിയില ചേർക്കാം, ഒരു കളർഫുള്ളിന് വേണ്ടിയിട്ട്. അപ്പം ഞാൻ മല്ലിയില ഒന്നും ചേർക്കുന്നില്ല, അറിയാലോ ഇവിടെ മല്ലിയില ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് നമ്മളത് ഒഴിവാക്കുന്നത്. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ മൊസറല്ല ചീസ് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മൊസറല്ല ചീസ് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കാം. അപ്പം ഇത്രയും മതി. ഉപ്പുണ്ടോ എന്നൊന്ന് നോക്കിയേക്കട്ടെ. ഇപ്പം നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പുണ്ട്. ഇനി നമുക്കിതിൻ്റെ പ്രിപ്പറേഷൻ പ്രിപ്പറേഷൻ കഴിഞ്ഞു. ഇനി ഇതിൻ്റെ കുക്കിങ്ങിലേക്ക് പോകാം. നമ്മൾ ഒരു പാൻ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അല്പം വെജിറ്റബിൾ ഓയിൽ, വെളിച്ചെണ്ണ എടുക്കരുത്, വെജിറ്റബിൾ ഓയിൽ ഓയിൽ തന്നെ എടുക്കാവുള്ളൂ. നമുക്കതാണ് വേണ്ടത്. അതായത് ചുവയ്ക്കുന്ന എണ്ണ ഒന്നും തന്നെ എടുക്കരുത്. ഒന്ന് ചൂടായി വരട്ടെ. ഇതിലേക്ക് ഒരല്പം ബട്ടർ കൂടെ നമ്മൾ ചേർക്കുന്നുണ്ട്. ഓയിലും ബട്ടറും നമുക്ക് ആവശ്യമുണ്ട്. അല്ലാതെ നമ്മൾ ഇതിനകത്തോട്ട് വെള്ളമോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. തീ നല്ല സിമ്മിലേക്കാണ് നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. നമുക്കിനി നമ്മുടെ ബാറ്റർ കുറേശ്ശെ കോരി ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ തിക്നെസ് ഒക്കെ നമ്മൾ തീരുമാനിക്കുന്നതാണ്.
നന്നായിട്ട് നമുക്ക് സ്പാച്ചില കൊണ്ട് ഒന്ന് നിരത്തി കൊടുക്കാം. നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കണം. നന്നായിട്ട് കവറാകത്തക്ക രീതിയിൽ മൂടി കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ഏഴ് മിനിറ്റ് ഇല്ലെങ്കിൽ ഒരു എട്ട് മിനിറ്റോളം ഇങ്ങനെ തന്നെ നമ്മൾ വെച്ച് വേവിച്ചെടുക്കണം. കാരണം നമ്മുടെ പൊട്ടറ്റോ ഇതിനകത്ത് വേകാനുണ്ട്. അതുകൊണ്ട് നമുക്കിങ്ങനെ മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇതിൻ്റെ സൈഡൊക്കെ നമുക്ക് നോക്കാം. ആ വിട്ട് വരുന്നുണ്ട്. നമുക്കിതൊന്ന് പകർത്തി മാറ്റിയിട്ട് വേണം നമുക്ക് പിന്നെയും തിരിച്ചിടാനായിട്ട്. നമ്മളൊരു പ്ലേറ്റ് ഉപയോഗിച്ച് വേണം ഇത് മറിച്ചിടാനായിട്ട്. അറിയാലോ, ഒരു പ്ലേറ്റ് ഇതിൽ കമത്തി വെച്ചിട്ട് നമ്മൾ മറിച്ചിട്ടാൽ മതിയാവും. ഞാൻ അങ്ങനെയാ ചെയ്തിരിക്കുന്നത്. ആ ഷോട്ട് കിട്ടിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇല്ലെങ്കിൽ നമ്മുടെ കൈയൊക്കെ പൊള്ളും, ഇതൊക്കെ പൊട്ടിപ്പോകാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതാകുമ്പോൾ വളരെ സേഫായിട്ട് നമുക്ക് മറിച്ചിടാനും പറ്റും. നമ്മൾ മറിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ അതിൽ മൂടി വെക്കേണ്ട കാര്യമില്ല. നമ്മുടെ കിഴങ്ങ് അവിടെ ഇരുന്ന് പതിയെ വെന്തോളും. തീ നല്ല സിമ്മിലായിരിക്കണം, അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. മറ്റു കുഴപ്പങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അപ്പം നമുക്ക് നല്ല അടിപൊളി ഒരു പാൻ കേക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കും. അപ്പോൾ കണ്ട ഇത്രയേ ഉള്ളൂ നമ്മുടെ പാൻ കേക്കിൻ്റെ പരിപാടി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നല്ല ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.